ചിന്നി ചിന്നിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം സന്തോഷ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു ചാറ്റ് സ്വഭാവം പാട്ടിലുണ്ടാവണം, ഒരു ജസ്റ്റ് സംസാരിക്കുന്ന പോലെ ആയിരിക്കണം,
ഉം. ഉം.
പിന്നെ അതിന് വേണമെങ്കിൽ ഒരു ട്യൂൺ ഇടാം എന്ന് പറഞ്ഞു.
ഓക്കെ. ആ, ആ.
അപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ട്യൂണ്
ഉം.
എന്നായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ലിറിക്കും നിനക്കെന്നെ കാണുമ്പം കാണുമ്പം മുള്ളം തുടിക്കുന്നില്ലേ, മതിക്കുന്ന കന്നി നിലാവത്ത് നെഞ്ചം തുടിക്കുന്നില്ലേ എന്തുമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞാനത് സന്തോഷ് സാറിൻ്റെ അടുത്ത് സാർ അത് പറഞ്ഞ സ്വഭാവം പുള്ളി ഹാപ്പിയായിരുന്നു.
ഉം.
അതായത് വെരി എയറി, ലിറിക്സ് ഒന്നും മനസ്സിലാവരുത്, ചെവിയിൽ നിനക്കെന്നെ കാണുമ്പോൾ കാണുമ്പം ഇങ്ങനെയായിരുന്നു പുള്ളിയുടെ ഒരു ഇത്.
ഉം. ഓ.
അപ്പം ഞാൻ പറഞ്ഞു സാർ നമുക്കിത് ഒരു മലയാളം പടം ആയതുകൊണ്ട് ഇങ്ങനത്തെ അല്ലാതെ കുറച്ചും കൂടി വിൻറ്റേജ് കൈൻഡ് ഓഫ് ട്യൂൺ ആക്കിയാൽ കുഴപ്പമുണ്ടോ?
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു താൻ പിടിച്ചു നോക്ക്, നമുക്ക്.
ഉം.
പുള്ളി എപ്പോഴും പറയുന്ന കാര്യമാണ് മണ്ണിൻ്റെ മണം വേണം, മണ്ണിൻ്റെ മണം വേണം.
<chuckles> ഓക്കെ.
അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും മണ്ണിൻ്റെ മണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പൃഥ്വിനെ വിളിച്ചു പറഞ്ഞു, പൃഥ്വി മണ്ണിൻ്റെ മണം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക പുള്ളി. പുള്ളി പറയുക ആ സ്റ്റുഡിയോയിൽ ഒരു ചെടിച്ചട്ടി എടുത്ത് അവിടെ സൈഡിൽ വയ്ക്ക്, കുറച്ച് മണം കിട്ടട്ടെ എന്ന് പറയും.
<laughs> ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു മണ്ണിൻ്റെ മണമുള്ള ട്യൂൺ വേറെയും കൂടെ ഞാൻ നോക്കട്ടെ. അപ്പോൾ പുള്ളി പറഞ്ഞു എന്നാൽ ശരി മണ്ണിറക്കുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ നിനക്കെന്നെ കാണുമ്പോൾ കാണുമ്പോൾ മുള്ളം തുടിക്കുന്നില്ലേ മതിക്കുന്ന കന്നി അങ്ങനെ ഉണ്ടാക്കി.
ഉം. ഓക്കെ.
അപ്പോൾ പുള്ളി പറഞ്ഞു ആ ഇത് കുറച്ചും കൂടി ഭംഗിയുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഇതാണ് എനിക്ക് പേഴ്സണലി ആ കുറച്ചും കൂടി ക്യൂട്ടല്ലേ, മറ്റേത് ചാറ്റാണെങ്കിൽ ട്യൂൺ വരില്ലല്ലോ, ഇങ്ങനെ റാപ്പ് പോലെയല്ലേ പോവുക.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ ഇൻട്രസ്റ്റിങ്. പിന്നെ അത് ഇവോൾവ് ചെയ്ത് അപ്പോൾ ഈ നിനക്കെന്നെ കാണുമ്പം കാണുമ്പം ഉള്ളം തുടിക്കുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ it's very poetic and very polished.
ഉം. ഉം, ഉം.
പുള്ളി പറഞ്ഞു കുറച്ചും കൂടി സിമ്പിൾ വേർഡ്സ് വേണം. അപ്പോൾ ആ ലിറിക് റൈറ്ററിനെ മാറ്റി കൈതപ്രം തിരുമേനിയെ കൊണ്ടുവന്നു.
ഉം. ഉം.
കൈതപ്രം തിരുമേനി വന്നപ്പോഴാണ് ഈ ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാരോളിക്കണ്ണ് എനക്ക്, ആദ്യം വാരോളിക്കണ്ണ് എനിക്ക് എന്നായിരുന്നു.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ പിന്നെ ഇത് കണ്ണൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കഥയായതുകൊണ്ട് തിരുമേനി പറഞ്ഞു കണ്ണൂരായതുകൊണ്ട് എനിക്കിന് പകരം അനക്ക് എന്നിട്ടാൽ കുറച്ചും കൂടിയും ഭംഗിയുണ്ടാവും, മഞ്ചരിയെ കൊണ്ട് പാടിപ്പിക്കുകയാണെങ്കിൽ മഞ്ചരി ബാക്കി ചെയ്തോളും എന്ന് പറഞ്ഞു.
ഉം. ആ, ആ. ഉം. ഉം. ഉം, ഉം.
കാരണം നമ്മളെല്ലാം വടക്കാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കും അറിയാം, തിരുമേനിക്കും അറിയാം, മഞ്ചരിക്കും അറിയാം നമ്മളെന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ആ, ആ. ഉം. ഉം, ഉം.
അങ്ങനെ മഞ്ചരി വന്നപ്പോൾ ആ പാട്ടിലുണ്ടായ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ കുറുമ്പ് വന്നു പാട്ടിൽ.
അതെ. ഭയങ്കര കുറുമ്പാ.
ആ അതെ, ഇൻഫാക്റ്റ് ഇതിൻ്റെ തമിഴ് വേർഷൻ ശ്രേയാ ഘോഷാലാണ് പാടിയത്.
<chuckles> ഉം.
ശ്രേയാ ഘോഷാൽ പാടിക്കഴിഞ്ഞിട്ട് ശ്രേയ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, Deepak ji I like the Malayalam version better, I couldn't get that naughty എന്ന് പറഞ്ഞു.
<chuckles> ഓക്കെ. ആ.
That version has, അപ്പോൾ മ്യൂസിക്കലി കുറച്ചും കൂടിയും പോളിഷ്ഡും റിഫൈൻഡും ശ്രേയ പാടിയ തമിഴ് വേർഷൻ ആയിരുന്നെങ്കിൽ കൂടെ ആ പാട്ടിന് വേണ്ടുന്നത് മ്യൂസിക്കാലിറ്റിയുടെ അത്രയും തന്നെ കുറുമ്പായിരുന്നു.
ഉം. ഉം, ഉം. അതെ.
മ്യൂസിക് ഒരു പൊട്ടിക്ക് കുറഞ്ഞാലും കുറുമ്പ് കുറയരുത്.
ഉം. ആ, ആ, ആ.
കുറുമ്പ് മഞ്ചരിക്കാണ് ഉണ്ടായത്.
ഉണ്ടായത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ശ്രേയ പോലും പാടിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, "I am still in love with your Malayalam version" എന്ന് പറഞ്ഞു.
Okay.
That's so sweet of her.
ഉം, ഉം. ആ നോക്ക് വെള്ളിക്കിണ്ണം തുള്ളി അത് എന്ത് രസാ അവിടെ കേൾക്കാൻ.
ആ, അതെ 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 അത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നും.
അതെ. എന്റെ ഭംഗി നോക്ക് നോക്ക്ന്ന് പറയുന്നത്.
ആ, അതെ
സാറിന് ഇത് പിക്ചറൈസ് ചെയ്ത് കണ്ടപ്പോളേ എനിക്ക് ആദ്യമായിട്ട് അത് കാണുന്നത് നല്ല ഓർമ്മയുണ്ട്. ഭയങ്കര രസമായിട്ടാ തോന്നിയത്.
അതെ.
സാറിന് എന്താ തോന്നിയേ?
എനിക്കും അതേ രസം.
വിഷ്വൽ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അന്താളിച്ചാണ് കണ്ടുകൊണ്ടിരുന്നത്. കാരണം ആ പടത്തിൻ്റെ ഷൂട്ടിന് സന്തോഷ് സാറ് റിയലിസ്റ്റിക് ആയിട്ട് ആ കാലഘട്ടം ഫീൽ ചെയ്യാനായിട്ട് ലൈറ്റ്സ് എക്സ്ട്രാ ഒന്നും യൂസ് ചെയ്തില്ല.
ഉം. ഓക്കെ.
ഓൺലി വിളക്കിൻ്റെ ലൈറ്റ്സ് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ഓ.
അപ്പോൾ ഈ പാട്ട്, ആ പാട്ടിൽ ഫുള്ള് വിളക്കുകളല്ലേ.
ഈ പാട്ടില്? ഓക്കെ. ആ, അതെ.
അപ്പോൾ സന്തോഷ് സാറ് പറഞ്ഞതും അങ്ങനെയാണ്.
ഉം.
വിളക്കിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ ബ്രൈറ്റ്നസ് ഓറഞ്ച്, യെല്ലോ, അതിലൊഴിക്കുന്ന എണ്ണ പോലും, എണ്ണയോ എന്ത് ടൈപ്പ് എണ്ണ ഒഴിക്കുന്ന അതിനനുസരിച്ച് ഇതിൻ്റെ കളറിൻ്റെ ഇത് മാറും.
ഉം. ഓക്കെ.
അപ്പം അതുപോലും പുള്ളി ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ഇൻറ്റൻസിറ്റിയിൽ ഫ്ലെയിം, അതും ഒന്നും രണ്ടും അല്ലല്ലോ, 10-500 വിളക്ക് അവിടെ ചുറ്റും കത്തിച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉം, ഉം, ഉം.
മിന്നിത്തിളങ്ങുന്ന എന്നൊക്കെ പറയുമ്പോൾ ആ വിളക്കാണല്ലോ.
ഉം, ഉം.
അപ്പം ആ ലൈറ്റിൻ്റെ ബ്യൂട്ടിയിലാണ് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതെല്ലാം കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എൻ്റെ ലൈഫിൽ അതിന് മുമ്പേ അങ്ങനത്തെ ഒരു വിഷ്വൽ ബ്യൂട്ടി ഞാൻ കണ്ടിട്ടില്ല.
ഉം, ഉം. കണ്ടിട്ടില്ല.